ക്ഷേത്രങ്ങളെ രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തരുതെന്ന് ഹൈക്കോടതി പറഞ്ഞു. കൊല്ലം കടയ്ക്കലിൽ ഒരു ക്ഷേത്രോത്സവത്തിനിടെ ഗാനമേള നടന്നപ്പോൾ സി പി എമ്മിൻ്റെ ഡി വൈ എഫ് ഐയുടെ ഒക്കെ പേരാണ് പുറകിലുള്ള ബോർഡിൽ, അവർ മറ്റേ എൽ ഇ ഡി ബോർഡൊക്കെ ആയിരിക്കും വെച്ചിരിക്കുന്നത്. എന്നിട്ട് അവിടെ വിപ്ലവ ഗാനങ്ങളൊക്കെ പാടുന്നു. അപ്പം നല്ല ഒരു അടി സി പി എമ്മിന് ഈ ഹൈക്കോടതി കൊടുത്തു എന്ന് പറഞ്ഞാൽ തെറ്റാവോ?
അല്ല, ക്ഷേത്രങ്ങൾ ക്ഷേത്ര ആവശ്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുക, വിശ്വാസികളുടെ കാര്യങ്ങൾ മാത്രം അവിടെ നിർവഹിക്കപ്പെടുക, വിശ്വാസവും ഭക്തിയും ഒക്കെ ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ക്ഷേത്രങ്ങളിൽ പാടുള്ളൂ. പക്ഷേ നമുക്കറിയാം, കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ വളരെയധികം നാളുകളായിട്ട് രാഷ്ട്രീയമായ ഇടപെടലുകൾക്കുള്ള സ്പേസ് പലപ്പോഴും നമ്മൾ ഈ സി പി എമ്മും അതേപോലെ തന്നെ ആർ എസ് എസും തമ്മിലുള്ള ഗുസ്തി നടക്കുന്നത് ആർ എസ് എസ് പലപ്പോഴും ക്ഷേത്ര കോമ്പൗണ്ടുകളിൽ ശാഖകൾ നടത്തുമായിരുന്നു എന്നുള്ള പല സ്ഥലത്ത് ഇപ്പോഴും നടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും സ്വാഭാവികമായിട്ടും എന്താണ് ഭക്തിയുടെയും വിശ്വാസത്തിൻ്റെയും അതേപോലെ തന്നെ മതാചാരങ്ങളുടെയും ഒക്കെ ഇടയിലൂടെയുള്ള നുഴഞ്ഞുകയറ്റമാണ്. അത് ശരിയല്ല എന്ന കോടതിയുടെ നിലപാടെന്ന് പറയുന്നത് വളരെ കൃത്യമാണ്. ക്ഷേത്രങ്ങൾ ക്ഷേത്രാവശ്യങ്ങൾക്ക് മാത്രവും അതേപോലെ തന്നെ വിശ്വാസം, ആചാര അനുഷ്ഠാനം അത്തരം പ്രക്രിയകൾക്ക് മാത്രം അനുവദിക്കും. അവിടെ വിപ്ലവഗാനമേളകൾ ഒരു കാരണവശാലും അനുവദിക്കാൻ പാടില്ല. അതേപോലെ തന്നെയാണ് ആർ എസ് എസിൻ്റെ എന്താണ് അവരുടെ ആ അവരുടെ എന്താണ് പല പരിപാടികളും പലപ്പോഴും അവർ നടത്തുന്നവരുടെ പരിശീലനമാണ്, ആയുധ പരിശീലനം മറ്റുമൊക്കെയാണ്.
ശാഖകൾ
അങ്ങനെ ആരുടെയും നടത്താതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വളരെ ശാന്തവും വളരെ സുന്ദരവുമായിട്ടുള്ള ഒരു ഭക്തി നിർഭരമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് എല്ലാ ക്ഷേത്രങ്ങളിലും എപ്പോഴും നിലനിർത്തേണ്ടത്. പക്ഷേ നമ്മുടെ നാട് ഒരിക്കലും ഇതിനൊന്നും അനുവദിക്കില്ല. കാരണം എല്ലാത്തിലൂടെയും രാഷ്ട്രീയം കടർത്തുക എന്നുള്ളത് നമ്മുടെ ആളുകളുടെ ഒരു ആഗ്രഹമായി തീർന്നിരിക്കുകയാണ്. രാഷ്ട്രീയ അസി അതിപ്രസരം ആണ് ഇതിൻ്റെ പിന്നിലുള്ള പ്രശ്നം. കോടതി കർശനമായി അതിൽ നിലപാടെടുക്കുകയും ഇടപെടുകയും ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം.
അല്ല, ഇതിനകത്തൊരു പ്രശ്നം എന്ന് പറയുന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് സി പി എം ഏറ്റവും അധികം തിരിച്ചറിഞ്ഞത് ഹൈന്ദവ വോട്ടുകൾ വലിയ തോതിൽ ചോർച്ച ഉണ്ടാകുന്നു, അത് ബി ജെ പിയിലേക്ക് എത്തുന്നു. അപ്പം ക്ഷേത്രവും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിച്ച് ബി ജെ പിയോ ആർ എസ് എസോ പ്രവർത്തനം നടത്തുകയാണെങ്കിൽ അതിലേക്ക് ഒന്ന് ഊഴ്ന്നിറങ്ങാൻ അല്ലെ ആഴ്ന്നിറങ്ങാനൊന്നും കഴിഞ്ഞില്ല. കാരണം കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഞങ്ങൾ നിരീശ്വരവാദികളാണ്, ഞങ്ങൾക്ക് അമ്പലങ്ങളിലൊന്നും പോകുന്നതിനോട് വലിയ താല്പര്യമില്ല എന്നാണ് ഹിന്ദു സഖാക്കളെടുത്ത നിലപാട്. പക്ഷേ ക്രൈസ്തവരായിട്ടുള്ളവർ, ഇസ്ലാം മതത്തിൽപ്പെട്ടവരൊക്കെ തന്നെ പള്ളിയിലും മോസ്കിലൊക്കെ പോയിരുന്നു. അപ്പോൾ ഇനി അങ്ങനെ പറ്റില്ല, ക്ഷേത്രങ്ങളുടെ കാര്യത്തിൽ നമ്മളും ചില തീരുമാനങ്ങൾ എടുക്കണമെന്നും ലോക്കൽ കമ്മിറ്റിയിലും ബ്രാഞ്ചിലുമൊക്കെയുള്ള ആളുകൾ ക്ഷേത്രങ്ങളുടെ ഭാരവാഹികളാകണമെന്നും ഒക്കെ സി പി എം നിർദ്ദേശം നൽകിയിരുന്നു. അപ്പോൾ പതിയെ പതിയെ ഈ ക്ഷേത്രങ്ങളുടെ അവകാശം ബി ജെ പി കൈ അല്ലെ കവരുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് സി പി എം അതിലേക്ക് ഇറങ്ങാൻ ശ്രമിച്ചതല്ലേ ഇവിടെ?
അല്ല, അത് അത് തന്നെയായിരിക്കും സംഭവിക്കുന്നത്. കാരണം ഈ നിരീശ്വരവാദവും അതേപോലെ തന്നെ എന്താണ് സി പി എം മുന്നോട്ട് കൊണ്ടുവെക്കുന്ന ഭൗതികവാദവും ഒന്നും പ്രസക്തമായ കാര്യങ്ങളല്ല എന്ന് അവരെല്ലാം തിരിച്ചറിഞ്ഞിരിക്കുന്നൊരു കാര്യമാണ്.
കാരണം സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾക്കൊപ്പം നിന്നുള്ള ജീവിതമാണ് ഒരു പാർട്ടിക്ക് ആ സമൂഹത്തിൽ അതിജീവനം സാധ്യമാക്കുകയുള്ളൂ എന്നുള്ള കാര്യം അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
ഉം.
ആ തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ക്ഷേത്രങ്ങൾ ബി ജെ പിക്കും ആർ എസ് എസിനും വിട്ടുകൊടുക്കേണ്ടതില്ല, അതിൻ്റെ അവകാശികൾ ഒരു ഹിന്ദു പാർട്ടി എന്ന നിലക്ക് തങ്ങൾക്ക് കൂടിയുള്ളതാണ് എന്ന കാഴ്ചപ്പാട് അവർ മുന്നോട്ട് വെക്കുന്നത്. പിന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ സംഭവിച്ച ഒരു വലിയ വോട്ടൊഴുക്കെന്ന് പറയുന്നത് സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് വോട്ടൊഴുകിപ്പോയി എന്നുള്ളതാണ്. അവരുടെ പാർട്ടി കോൺഗ്രസിൻ്റെ ചർച്ച നടക്കുന്ന സമയത്ത് പോലും അവർ പറയുന്നത് ഈ കൊഴിഞ്ഞുപോക്കിൽ പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് സി പി എം വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോകുന്നതാണ്. ഇത് തടയുക എന്ന് പറഞ്ഞാൽ അമ്പലങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആർ എസ് എസും ബി ജെ പിയും എടുക്കുന്ന നിലപാടെന്താണോ അതിന് സമാനമായിട്ടുള്ള നിലപാടെടുക്കുന്ന ഒരു പാർട്ടിയായിട്ട് സി പി എം മാറിയേക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകൾ സി പി എമ്മിൽ വരുമ്പോൾ അവർ ക്രിസ്തീയമായിട്ടുള്ള ആചാരങ്ങൾ, അതേപോലെ തന്നെ എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകൽ, അവരുടെ വിശ്വാസ പ്രമാണങ്ങൾ, അതെല്ലാം അവർ കാത്തു സൂക്ഷിച്ചിട്ടാണ് സി പി എമ്മിനൊപ്പം നിൽക്കുന്നത്. അതേപോലെ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ വളരെ അപൂർവമാണ് അവരൊക്കെ സി പി എമ്മിൽ വരുന്നത്. അവരും അവരുടേതായിട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ കൃത്യമായിട്ട് പാലിച്ചിട്ടാണ് അതിന് നിൽക്കുക. അപ്പോൾ ഹിന്ദുക്കളുടെ ഇടയിലുള്ള സഹാക്കൾ തന്നെ ചോദിക്കുന്ന കാര്യം, മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ഇതൊക്കെ ആവാമെങ്കിൽ ഞങ്ങൾക്ക് എന്തുകൊണ്ടായിക്കൂടാ? ആ ചോദ്യം വളരെ ശക്തമായിട്ട് ഉയരുന്ന ഒരു കാലഘട്ടത്തിൽ സി പി എം നേതൃത്വം തന്നെ അതല്ലേ ശരി എന്ന് വിചാരിക്കുകയും അങ്ങനെ അമ്പലങ്ങളിലേക്ക് അവർ അതിശക്തമായിട്ട് തിരിച്ചു വരുന്നൊരു പ്രക്രിയയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ മലബാറിലൊക്കെ നേരത്തെയും സി പി എം അമ്പലങ്ങളും അതുപോലെ തന്നെ കാവുകളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് സജീവമായി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ്. അവിടെ ഇവിടത്തേക്കാൾ കൂടുതലായിട്ട് അമ്പലങ്ങളിൽ ആർ എസ് എസിനേക്കാൾ കൂടുതലായിട്ട് നിൽക്കുന്നത് സി പി എം തന്നെയാണ്. പ്രത്യേകിച്ച് അവിടുത്തെ അനുഷ്ഠാന കലകളുടെ ഫലമായി ആ അനുഷ്ഠാന കലകളിലൊക്കെ ആ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകൾ അല്ലെങ്കിൽ ആ കലയുടെ ആചാര്യന്മാരൊക്കെ എന്ന് പറയുന്നത് സി പി എംകാരാണ്.
ഉം. ഉം.
അപ്പോൾ അവർ മിക്കവാറും ക്ഷേത്രവാസികളായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. ഈ തെക്കൻ കേരളത്തിലേക്ക് വരുന്ന സമയത്താണ് അതിന് കുറച്ച് വ്യത്യാസമുള്ളത്.
ഈ ഈ തെക്കൻ ജില്ലയിലും അപ്പൊ അതുകൊണ്ടാണ് തെക്കൻ കേരളത്തിൽ ഇപ്പോൾ സംഭവിച്ചത്.
അത്
അതായത് ഈ കടയ്ക്കലിൽ ക്ഷേത്രോപദേശ സമിതിയുടെ പ്രസിഡന്റായിട്ട് സി പി എമ്മിൻ്റെ ഒരാൾ വരുന്നു. അയാൾ പത്തൊമ്പത് ക്രിമിനൽ കേസിലെ പ്രതിയാണ്. അപ്പോൾ അത്രയും കേസുകൾ പ്രതിയായ ഒരാളെ എങ്ങനെ ഈ ക്ഷേത്രോപദേശക സമിതിയുടെ പ്രസിഡന്റ് ആക്കുന്നു? അപ്പോൾ സി പി എമ്മിന് സമഗ്രാധിപത്യം ആ കമ്മിറ്റികളിലുണ്ടെങ്കിൽ അവർക്ക് ആരെ വേണമെങ്കിലും ആക്കാമല്ലോ. ഇപ്പോൾ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആകാം, ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആകാം, ആർക്ക് വേണമെങ്കിലും ആകാം. അപ്പോൾ ഇത്തരത്തിലുള്ള നിലപാട് അവർ സ്വീകരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആർ എസ് എസിന് അല്ലെങ്കിൽ ബി ജെ പിക്ക് ക്ഷേത്രങ്ങളിൽ വലിയ സ്വീകാര്യത ലഭിച്ചു. ശബരിമല പ്രക്ഷോഭകാലത്ത് നമ്മളിത് കണ്ടതാണ്. അതുകൊണ്ട് ഇനി നമ്മൾ അമാന്തിച്ച് നിന്നിട്ട് കാര്യമില്ല. വടക്കൻ കേരളത്തിൽ കാവുകളിലും അതുപോലെ തന്നെ തെയ്യങ്ങളും ഒക്കെ കെട്ടിയാടുന്ന സ്ഥലങ്ങളിലുമൊക്കെ സി പി എമ്മിൻ്റെ ആളുകൾ തന്നെയാണ് ഭാരവാഹികൾ. എന്തുകൊണ്ട് തെക്കൻ കേരളത്തിൽ അതിൽ നിന്ന് മാറി നിൽക്കുന്നില്ല? ഇത് തന്നെയായിരിക്കും ഇവർ ഉദ്ദേശിച്ചത്. പക്ഷേ ഫസ്റ്റ് സ്റ്റെപ്പിൽ തന്നെ അവിടെ വിപ്ലവ ഗാനങ്ങൾ ആലപിക്കുന്നു, എന്നിട്ട് അത് വലിയ ലേസർ ബോർഡിൽ റിഫ്ലക്റ്റ് ചെയ്യിക്കുന്നു, അത് ജനങ്ങൾ ഏറ്റെടുക്കുന്നു. അത് സി പി എമ്മിൻ്റെ കുത്തകയായതുകൊണ്ടാണ് ആ പ്രദേശത്ത് അങ്ങനെ ഒരു ഉത്സവം നടന്നതെന്നൊക്കെ പറയുന്നു. ഇവിടെ സി പി എമ്മിന് പാളിച്ചു പറ്റിയില്ലേ?
ആ സി പി എമ്മിൻ്റെ പാളിച്ചയാണത്. കാരണം ക്ഷേത്രങ്ങളിലേക്ക് അവർക്ക് കടക്കാം.
ഉം.
കാരണം വെച്ചാൽ ബഹുഭൂരിപക്ഷം ആളുകളും എന്താണ് ഹിന്ദുക്കളാണ് ആ പാർട്ടിയുടെ ആയിട്ടുള്ളത്.
അതെ.
എല്ലാ ക്ഷേത്രങ്ങളിലെ ക്ഷേത്രവാസികളും നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരു നൂറ് പേരുണ്ടെങ്കിൽ അതിൽ എഴുപത്തഞ്ച് പേരും മിക്കവാറും ഈ സി പി എം ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരാകാനുള്ള സാധ്യത കൂടുതലാണ്.
ഉം.
അപ്പോൾ അവർക്ക് അവിടെ ഉണ്ടാക്കുന്ന കമ്മിറ്റികളിലൊക്കെ കയറുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമൊന്നുമല്ല. പക്ഷേ അവർ അതിന് അങ്ങനെ ഒരു സമീപനം സ്വീകരിക്കുമ്പോൾ അവർ കൃത്യമായിട്ട് പാലിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങൾ, ക്ഷേത്രത്തിൻ്റെ രീതികൾ, അതൊക്കെ അനുസരിച്ച് മാത്രമേ അതിനകത്ത് നിൽക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ നിൽക്കുകയാണെങ്കിൽ മാത്രമാണ് അവർക്ക് വളരെ എളുപ്പത്തിൽ ഇതിനകത്ത് പ്രവേശനം സാധ്യമായി തീരുകയുള്ളൂ. എനിക്ക് തോന്നുന്നു അടുത്ത കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ സി പി എം വളരെ കൃത്യമായിട്ട് അത്തരത്തിലൊരു നിലപാടിലേക്ക് പോകും. കാരണം രാഷ്ട്രീയം നേരത്തെ രാഷ്ട്രീയത്തിന് ഒരു ക്ലാസ് പൊളിറ്റിക്സ്, വർഗ്ഗരാഷ്ട്രീയം എന്ന് പറയുന്നത് സി പി എം കൊണ്ടുനടന്നിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ കേരളത്തിൽ തന്നെ നമുക്കറിയാം മിച്ചഭൂമി സമരം പോലെയുള്ള വലിയ സമരങ്ങൾ, ആ സമരങ്ങളാണ് സി പി എമ്മിനെ വളർത്തിയത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം.
ആ സമരങ്ങൾ, ഒരുപാട് കാർഷിക സമരങ്ങൾ, ഇതെല്ലാം ക്ലാസ് സ്ട്രഗിൾസ് ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ, വർഗ്ഗ സമരങ്ങളായിരുന്നു. അന്നത്തെ കേരളത്തിലുണ്ടായിരുന്ന ജന്മികളും അതേപോലെ തന്നെ അവിടുത്തെ കുടിയന്മാരും തമ്മിലുള്ള യുദ്ധങ്ങളാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ പശ്ചാത്തലമായിരുന്നു. ആ സമയത്താണ് സി പി എം ഈ എന്താണ് വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദമൊക്കെ അവരുടെയൊക്കെ ക്ലാസ് എടുത്ത് കൊടുക്കുക, അവരങ്ങനെ ആക്കി മാറ്റാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിൻ്റെ കാലം മാറി ശരിക്കും പറഞ്ഞാൽ. ഇപ്പോൾ അങ്ങനത്തെ ആളുകൾ തന്നെ ഈ പാർട്ടിക്കകത്തില്ല. എല്ലാവരും ഏതാണ്ട് ഒരേപോലെയാണ്. കുറേ ആളുകൾ ആർ എസ് എസ്കാരായിട്ട് നിൽക്കുന്നു, കുറേ ആൾക്കാർ ബി ജെ പിക്കാർ, കുറേ ആൾക്കാർ സി പി എംകാർ, കുറേ ആൾക്കാർ കോൺഗ്രസ്സുകാർ, ഇങ്ങനെ നിൽക്കുക മാത്രമാണ്. അല്ലാണ്ട് വേറെ പ്രത്യേക പൊളിറ്റിക്കൽ കളറൊന്നും അവർക്ക് ഇല്ലെന്ന് എനിക്ക് തോന്നുന്നില്ല. അടിസ്ഥാനപരമായിട്ട് എല്ലാവരും ഒരേപോലെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ ബാനറിന് താഴെ നിൽക്കുന്ന ആളുകളെ നോക്കി നമ്മൾ ഇവരാരാണെന്ന് തിരിച്ചറിയുന്നു.
ഉം.
അപ്പോൾ അവർക്ക് തന്നെ ക്ഷേത്രങ്ങളിൽ കമ്മിറ്റികളിലൊക്കെ പ്രവേശിക്കുന്നതിന് ഒരു കുഴപ്പമുണ്ടാവില്ല. പക്ഷേ ക്ഷേത്രങ്ങളിൽ പ്രവേശിച്ച് കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ കമ്മിറ്റികൾ പ്രവേശിച്ചതിന് ശേഷം അവിടെയൊക്കെ വിപ്ലവഗാനം പാടുകയും അതുപോലെ തന്നെ അതിൻ്റെ L E D background volt ഒക്കെ എന്ന് പറഞ്ഞാൽ D Y F I S F I എന്നൊക്കെ പറഞ്ഞു വെച്ചാൽ ആളുകൾ കലാപം ഉണ്ടാക്കും.
വാളില്
അതാണ് പ്രശ്നം. അതവർ തിരിച്ചറിയും. ആദ്യത്തെ സ്റ്റെപ്പിൽ പാളി, അടുത്ത സ്റ്റെപ്പിൽ അങ്ങനെ പാളിച്ചുണ്ടാവണമെന്നില്ല. പക്ഷേ ഇതിൽ നിന്നും ഇവരെയൊന്നും ഒഴിയും എന്ന് നമ്മൾ കരുതിയിട്ട് കാര്യമില്ല. കാരണം രാഷ്ട്രീയവും മതവും കൂടി വളരെ കൂടുതൽ കൂടുതലായിട്ട് സൗഹാർദ്ദം പാലിക്കുന്ന കാലത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ കൃത്യമായിട്ട് ജനാധിപത്യ രാഷ്ട്രീയം പറയും, മതവും രാഷ്ട്രീയവും രണ്ടാണ്. മതകാര്യങ്ങൾ രാഷ്ട്രീയം ഇടപെടാൻ പാടില്ല, രാഷ്ട്രീയ കാര്യങ്ങൾ മതം ഇടപെടാൻ പാടില്ല. പക്ഷേ നമ്മുടെ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഇത് രണ്ടും കൂടി ഇടകലർന്ന് മതമേത് രാഷ്ട്രീയമേതെന്ന് തിരിച്ചറിയാൻ പാടില്ലാത്ത അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് അതിൻ്റെ ഒരു പ്രതിഫലനമാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഇവിടെ കാണുന്നത്. അത് വർദ്ധിക്കാനാണ് സാധ്യത. അങ്ങനെ വർദ്ധിക്കുന്ന സമയത്ത് ഈ വിപ്ലവഗാനം പാടൽ പോലെയുള്ളതായിട്ടുള്ള അബദ്ധങ്ങൾ സി പി എം തിരുത്തുമായിരിക്കും.
ഇപ്പൊ പള്ളികളിൽ അല്ലെങ്കിൽ മോസ്കുകൾ അവിടെയൊന്നും പക്ഷേ സി പി എമ്മിന് ഈ രീതിയിലുള്ള ഇടപെടൽ നടത്താൻ പറ്റില്ല. കാരണം അവിടുത്തെ പൗരോഹിത്യത്തിന്റെ
അല്ല, അത് മാത്രമല്ല, അവർക്ക് അതിനകത്ത് സ്പേസ് ഇല്ല. അവരുടെ കൂടെ എത്ര മുസ്ലിങ്ങളുണ്ടാവും ഇവിടെ എന്ന് പറഞ്ഞാൽ?
സ്പേസ് ഇല്ല അല്ലേ? ആ, പക്ഷേ ഹൈന്ദവരുടെ കാര്യത്തിൽ വരുമ്പോൾ സ്പേസ് കൂടുതലാണ്.
ഇവിടെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവർക്ക് സ്പേസ് വളരെ കൂടുതലാണ്. കാരണം ഇവർ ഇവരാണ് വളരെ കൂടുതലുള്ളത്.
ആ
ക്രിസ്ത്യാനികളുടെ ഇടയിലും അവർക്ക് വലിയ സ്പേസ് ഇല്ല, മുസ്ലിങ്ങളുടെ ഇടയിലും സ്പേസ് ഒന്നുമില്ല.
ഉം. ആ
അപ്പോൾ സ്പേസ് ഉള്ള സ്ഥലത്ത് അവരിങ്ങനെ അബദ്ധങ്ങൾ കാണിക്കുന്നു. അത്
അതെ, സ്പേസ് ഉള്ള സ്ഥലത്ത് മാത്രമല്ല ബി ജെ പി അല്ലെങ്കിൽ ആർ എസ് എസ് കടന്നു കയറുന്നു, അവർ ശാഖ നടത്തുന്നു. പക്ഷേ അവർ അവിടെ ചെയ്യുന്നത് അവരവരുടെ രാഷ്ട്രീയപരമായിട്ടുള്ള ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നില്ല. അവർ മറ്റ് ചില എന്താ ഹൈന്ദവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ള രീതിയിൽ നിലപാടെടുത്തു. ഇതാണ് സി പി എം ഇപ്പം മനസ്സിലാക്കുന്നത് അല്ലേ?
ആ അല്ല, ഇത് ഇതിലേക്ക് സി പി എം കുറച്ച് കഴിയുമ്പോൾ എത്തും. കുറേ കഴിയുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ ആർ എസ് എസും ബി ജെ പിയും സി പി എം ഒക്കെ ഒരേപോലെ തന്നെ അമ്പലങ്ങളിൽ അല്ലെങ്കിൽ അമ്പല പരിസരങ്ങളിൽ കാണാം, ഒരേപോലെ.
അതെ അതെ അതെ. ഇതായിരിക്കും ഈ വിധിയുടെ അനന്തരഫലം.
ആ ഇതൊക്കെ നിർത്തും. ഈ വിപ്ലവഗാനം അതുപോലെ തന്നെ അവരുടെ ഈ എന്താണ് ഡി വൈ എഫ് ഐ ബോർഡൊക്കെ എടുത്ത് മാറ്റിയിട്ടേ അവർക്കറിയാം അതിൻ്റെ ആവശ്യമില്ല, കാരണം ഞങ്ങൾ തന്നെ ഇതായിക്കേ, മറ്റവരങ്ങനെയാണല്ലോ ചെയ്യുന്നത്.
ആ അതെ അതെ അതെ
അപ്പോൾ അവരതിന് ചെയ്യുന്നതെന്ന് വെച്ചാൽ അവരുടെ കയ്യിൽ ഒരു ചരടൊക്കെ ഇട്ട് അവരുടെ എല്ലാവരും അവരുടെ ഐഡൻറ്റിറ്റി കാണിക്കാൻ എന്തെങ്കിലും സൂത്രം കാണിക്കും.
അതെ
ഇവർ നേരെ ബോർഡൊക്കെ വെച്ച് വിപ്ലവഗാനം പാടുന്നത് മാത്രമേ ഉള്ളൂ. മറ്റവർ കയ്യിലൊരു ചരട് കെട്ടിയത് അവരുടെ ഐഡൻറ്റിറ്റി പ്രകടമാക്കുന്ന മാത്രമേ ഉള്ളൂ. അപ്പോൾ വരുന്ന കാലത്ത് ഏറ്റവും ഗോപ്യമായിട്ടുള്ള രീതിയിൽ എങ്ങനെ മതത്തിന് മുകളിൽ രാഷ്ട്രീയം കളിക്കാം എന്നതിൻ്റെ ഗവേഷണമായിരിക്കും ഇവരൊക്കെ നടത്തുകയെന്ന് എനിക്ക് തോന്നുന്നു.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.